Hi all, welcome back. വളരെ ടേസ്റ്റിയായ പൂ പോലെയുള്ളൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ വെള്ളപ്പം എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ളത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ ഒരുപാട് റെസിപ്പി ഒരുപാട് ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അവസാനം എനിക്ക് കിട്ടിയതാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയണത്. ഇതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചരിയാണ്. ഇത് റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് പച്ചരി ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. അരമുറി തേങ്ങയാണ് ഇതിലേക്ക് എടുക്കേണ്ടത് ഈ 2 ഗ്ലാസ് അരിക്ക്. അപ്പോൾ ഇതിൽ ഈ ഒരു കാപ്പി കളർ ഉണ്ടാവാതെ നോക്കണം. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡാണ് എന്നെ സഹായിച്ചതാണ് തേങ്ങ ചിരകി തന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാപ്പി സാധനമൊക്കെ. അപ്പോൾ നിങ്ങൾ അത് ചിരകുന്ന സമയത്ത് വെള്ള ഭാഗം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അളന്ന ആ ഒരു പാത്രത്തിലുണ്ടല്ലോ, അതിലൊരു കാൽ ഗ്ലാസ് ചോറ്, അതിലേക്ക് കാൽ ഗ്ലാസ് ചോറ്, അത് നിങ്ങൾ ഏത് അരിയാണെങ്കിലും വിഷയമല്ല. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്, കാൽ ടീസ്പൂൺ സോഡ, ഇത് രണ്ടും കൂടി ചേർക്കുക. ബേക്കിംഗ് സോഡ ചേർക്കേണ്ട നിർബന്ധമില്ല കേട്ടോ, ഈസ്റ്റ് ചേർക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഈ അരിയുടെ പാകത്തിനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അളന്നെടുത്തിട്ട് വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ അരച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് എല്ലായിടവും ഒന്ന് ഈസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് രാത്രിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് കിടക്കുന്നതിൻ്റെ മുമ്പ്. ഇനി നമുക്ക് രാവിലെ ആയിട്ട് നോക്കി നോക്കാം. അതായത് ഏകദേശം ഒരു 8 മണിക്കൂറോ 9 മണിക്കൂറെങ്കിലും നമ്മളിതിങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഒന്ന് പൊന്തിയൊക്കെ വന്ന രീതിയിൽ പുളിച്ച പോലെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയുടെ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ വെള്ളം ചേർക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ എത്രയാണോ അരി ഇടുന്നത് അതിൻ്റെ പകുതി മാത്രമാണ് വെള്ളം ഒഴിക്കാനായിട്ട് പാടുള്ളൂ. എടുക്കുന്ന അരിയുടെ പകുതി മാത്രം വെള്ളം ഒഴിക്കുക, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മാവ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മാവ് ഇത്രയും രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ട്. അപ്പോൾ 2 തവണയായിട്ടാണ് ഞാൻ മാവ് അരച്ചെടുത്തത്. നൈസായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കുമിളകൾ വരാൻ വേണ്ടിയിട്ട് കൈ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊക്കി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊരു 1 അവർ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ 1 അവർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മാവ് കണ്ടില്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊന്തി അങ്ങ് പതഞ്ഞ് പോകുമൊന്നുമില്ല, പക്ഷേ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ ഈ കുമിളകൾ വരുന്നത് വരെ നന്നായിട്ടൊന്നിങ്ങനെ പൊക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇനിയിപ്പോൾ ഇത് നോക്കാം, മാവിൻ്റെ കൺസിസ്റ്റൻസി ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ലൂസാക്കാവുന്നതാണ്. ഞാൻ ശേഷം അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ അപ്പച്ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുക. ഇനി അതിന് ശേഷം നമ്മൾ മാവ് എടുക്കുകയാണ്. ആദ്യം ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കുക, പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. അതൊരു വലിപ്പം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, കട്ടില്ലാതെ ഇതേപോലെ പരത്തിയെടുക്കുക. നടുക്കിൽ മാത്രം കുറച്ച് മാവ് കൂടുതലായിട്ട് നിൽക്കുന്ന രീതിയിൽ, അങ്ങനെയാണല്ലോ സാധാരണ വെള്ളപ്പം ഉണ്ടാവുന്നത്. സോ ആ ഒരു രീതിയിൽ നമ്മളിതിനെ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ കുമിളകൾ വരാൻ തുടങ്ങി. കണ്ടല്ലോ, നമുക്ക് ഈ കുമിളകൾ വന്നാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ? വെള്ളയപ്പത്തിന് അങ്ങനെയാണല്ലോ. അപ്പോൾ കുമിളകൾ വരുന്നുണ്ട്. ഈ കുമിളകൾ കംപ്ലീറ്റ്ലി വന്നതിന് ശേഷമാണ് നമ്മൾ അത് അടച്ചു വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കുമിളകളെല്ലാതും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. അത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് നോക്കണ്ടില്ലേ, ഇപ്പോൾ സംഭവമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചുറ്റും ഒന്ന് മുരിയിച്ചെടുക്കേണ്ടവർക്ക് ഇങ്ങനെ തന്നെ കുറച്ച് നേരം വെച്ചാൽ അത് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കങ്ങനെ മുരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല, കാരണം അമ്പാടിക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഇത്ര ആക്കിയിട്ടാണ് എടുക്കണത്. സോ ഇതന്നെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വെള്ളപ്പം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ വൈകുന്നേരം വെച്ചാലും വരെ വെച്ചാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഒരിക്കലും ഹാർഡാവേ ഒന്നും ചെയ്യില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാവും. ഇപ്പം ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് എങ്ങനെ ആക്കിയാലും ഇത് ഒട്ടിപ്പിടിക്കില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊന്നിയരിയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചൊരു ഒട്ടിപ്പിടുത്തം ഒരു പശയുള്ളതായതുകൊണ്ട് ചിലപ്പം ഒട്ടിപ്പിടിക്കും. ഇത് നമ്മൾ നോർമലിയുള്ള റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു വട്ടം ഞാൻ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങൾ വേറെ ഒരു രീതിയിലും ചെയ്യില്ല, ഇതുപോലെ ചെയ്യുള്ളൂ. കാരണം അത്ര ഈസിയാണല്ലോ അത് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വെള്ളപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും പ്രത്യേകം മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ എന്താ പറയുക, ഈ വരുന്ന സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.